കേരള ഹൈക്കോടതിയിലേക്ക് ആറ് പുതിയ ജഡ്ജിമാരെ ശുപാർശ ചെയ്ത് സുപ്രീം കോടതി കൊളീജിയം. ആറ് പേരും ഹൈക്കോടതി അഭിഭാഷകരാണ്. ഏഴുപേരുടെ പട്ടികയിൽ നിന്നാണ് ആറുപേരെ കൊളീജിയം കേന്ദ്ര സർക്കാരിന് ശുപാർശ ചെയ്തത്. എസ് ശ്രീകാന്ത് കൊച്ചിയിൽ നിന്ന് ചേരുന്നു. ശ്രീകാന്ത്, വിവരങ്ങൾ.
നേരത്തെ കേരള ഹൈക്കോടതി കൊളീജിയം ഏഴ് പേരുടെ പട്ടിക സുപ്രീം കോടതി കൊളീജിയത്തിന് കൈമാറിയിരുന്നു. ഈ പട്ടികയിൽ നിന്നാണ് നിലവിലിപ്പോൾ ആറ് പേരുടെ പേരുകൾ തെരഞ്ഞെടുത്ത് കേന്ദ്ര സർക്കാരിന് നൽകിയിരിക്കുന്നത്. ഹൈ സുപ്രീം കോടതി കൊളീജിയം ആറ് പേരെ, ആറ് ഹൈക്കോടതി അഭിഭാഷകരെ കേരള ഹൈക്കോടതിയിലെ പുതിയ ജഡ്ജിമാരായി ശുപാർശ ചെയ്തിട്ടുണ്ട്. ഇനി തീരുമാനമെടുക്കേണ്ടത് കേന്ദ്ര സർക്കാരാണ്. അവരുടെ പേര് വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വരികയും ചെയ്തിട്ടുണ്ട്. അതായത് അഡ്വക്കേറ്റ് അബ്ദുൾ ഹക്കീം, അതോടൊപ്പം advocate Shyamkumar, advocate Harishankar Menon, advocate S Manu, advocate Eswaran Subramani, advocate Manoj, ഇത്രയും പേരെയാണ് നിലവിലിപ്പോൾ സുപ്രീം കോടതി കൊളീജിയം ശുപാർശ ചെയ്തിട്ടുള്ളത്.
ശരി, കേരള ഹൈക്കോടതിയിലേക്ക് ആറ് പുതിയ ജഡ്ജിമാരെ ശുപാർശ ചെയ്തിരിക്കുന്നു സുപ്രീം കോടതി കൊളീജിയം. ഏഴുപേരുടെ പട്ടികയിൽ നിന്നാണ് ആറുപേരെ ഇപ്പോൾ ശുപാർശ ചെയ്തിരിക്കുന്നത്. എസ് ശ്രീകാന്താണ് വാർത്തയുടെ വിവരങ്ങൾ നൽകിയത്.